അംഗാസാധകത്തിലൂടെ തൻ്റെ കാലുകളെ വ്യത്യസ്ത രീതിയിൽ നേര് ദിശയിലേക്ക് നിഷ്പ്രയാസം കാലുയർത്തി പയറ്റുന്ന ഒരു അഭ്യാസ പാഠം കൂടിയാണ് അംഗാസാധകത്വം. അടുത്ത ആറാമത്തെ കാല് വലം നേരെ ഇരുത്തി മലർന്ന് തിരിച്ചിരുത്തി. ആറാമത്തെ കാല് മലർന്ന് തിരിച്ചിരുത്തി കൈ വീതിരുത്തി. അയ്യപ്പ തിരുസന്നിധിയിൽ ശ്രീ ധർമ്മശാസ്താവിന് കാണിക്കയായി ചാവക്കാട് വല്ലഭട്ട കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനമാണ് ഇപ്പോൾ അയ്യപ്പ തിരുസന്നിധിയിൽ ഓഡിറ്റോറിയത്തിന്റെ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലേറെയായി അയ്യപ്പന് കാണിക്കയായി വല്ലഭട്ട കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനം. ഉണ്ണിഗരുക്കളുടെ ശിഷ്യഗണങ്ങളാണ് ഇന്ന് അയ്യപ്പ തിരുസന്നിധിയിൽ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചത്. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തോളമായി ചാവക്കാട് വല്ലഭട്ട കളരി സംഘം അയ്യപ്പ തിരുസന്നിധിയിൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ മുന്നിൽ കാണിക്കയായി ഞങ്ങൾ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചു വരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഈ വർഷം പതിനാല് പേരാണ് എത്തിയിട്ടുള്ളത്. ഗുരുക്കളുടെ മക്കളായ ശ്രീ കൃഷ്ണദാസ് ഗുരുക്കൾ, ശ്രീ രാജീവ് ഗുരുക്കൾ, ശ്രീ ദിനേശൻ ഗുരുക്കൾ, അവരെ കൂടാതെ അവരെ മക്കളും മരുമക്കളും കൂടാതെ പ്രധാന ശിഷ്യഗണങ്ങളുമാണ് ഇന്നിവിടെ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രധാനമായും ഞങ്ങൾ ഇന്ന് അവിടെ അവതരിപ്പിച്ചത് കളരി വന്ദനം അഥവാ ഗുരുവന്ദനം, പൂത്തറ വന്ദനം, അത് കഴിഞ്ഞ് അങ്കാസാധകത്വം, കാലുയർത്തി പയറ്റ്, കെട്ടുകാരി പയറ്റ്, മുച്ചാൻ പയറ്റ്, കട്ടാര പയറ്റ്, ഉടവാൾ പയറ്റ്, വാളും പരിചയം അഥവാ പുലിയങ്ക പയറ്റ്, മറുപിടിച്ച കുന്ത പയറ്റ്, കട്ടാര പയറ്റ്, ചെറുവടി പയറ്റ്, മുച്ചാൻ പയറ്റ്, കൂടാതെ വടി വീശൽ, പന്തീരിച്ചാൻ വീശൽ, ഉറുമി വീശൽ, മറുപിടിച്ച കുന്തപ്പയറ്റ്, കത്തിയും തള, ഒറ്റച്ചുവട്, കൂട്ടച്ചുവട്, അതുകൂടാതെ വെറുങ്കൈ പ്രയോഗം, ഉറുമി പയറ്റ്. അവസാനം ഞങ്ങൾ കളരി വന്ദനത്തോടു കൂടി ഇന്നിവിടെ കളരിപ്പയറ്റ് പ്രദർശനം പരിസമാപ്തമാവുകയാണ്. എല്ലാം അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിവിടെ കളരിപ്പയറ്റ് അവതരിപ്പിക്കാൻ സാധിച്ചത്. അടുത്ത വർഷവും ഞങ്ങൾ നേരത്തെ വന്ന് അയ്യപ്പ തിരുസന്നിധിയിൽ വല്ലഭട്ട കളരി സംഘത്തിൻ്റെ കളരിപ്പയറ്റ് പ്രദർശനം ഞങ്ങൾ അയ്യപ്പന് കാ കാണിക്കയായി ഞങ്ങൾ കാഴ്ചവെക്കുന്നതായിരിക്കും. അതിനുള്ള എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് അയ്യപ്പൻ തന്നിട്ടുണ്ട്. ആ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ അയ്യപ്പനെ വണങ്ങി നാട്ടിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുന്നു.
ശങ്കരനാരായണ അവരുടെ ശിഷ്യഗണങ്ങളാണ് കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വലത്ത് നടന്ന് കളരി തൊട്ട് വന്നിച്ച് തൊഴുത് വലത് കാലെടുത്ത് വലത്ത് കൊണ്ട് തൂക്കി നീക്കി ചവിട്ടി അമർന്ന്, ഇടത് കാലെടുത്ത് ഇടത്ത് കൊണ്ട് തൂക്കി നീക്കി ചവിട്ടി അമർന്ന്, വലത്തേൽ പന്തിട്ടിരുന്നു പന്തിട്ടിരുന്നു മുട്ട് തൊട്ട് മുയിപ്പ് തൊട്ട് കൈ നേരെ വാരി കൂപ്പി തൊഴുത്, മുട്ട് തൊട്ട് മുയിപ്പ് തൊട്ട് കൈ നേരെ വാരി കൂപ്പി തൊഴുത്, മുട്ട് തൊട്ട് മുയിപ്പ് തൊട്ട് കൈ നേരെ വാരി കൂപ്പി തൊഴുത്, തൊട്ടു വന്നിച്ച് അമർന്ന്. ചാവക്കാട് വല്ലഭട്ട സംഘത്തിലെ സംഘത്തിലെ എല്ലാ വിദ്യാർത്ഥികളും നിങ്ങളുടെ മുന്നിൽ തൊഴുതവതരിപ്പിക്കുന്നു.